നിങ്ങളുടെ സുപ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ആരോടും വെളിപ്പെടുത്താതിരിക്കുക. അതിനൊരു കാരണം തന്നെയുണ്ട്. നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ അത് നിങ്ങൾക്കെതിരായി ആരൊക്കെ എപ്പോൾ ഉപയോഗിക്കുമെന്ന് ഒരിക്കലും നിങ്ങൾക്കറിയില്ല. ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ ശക്തിയെപ്പറ്റിയോ ബലഹീനതകളെപ്പറ്റിയോ മറ്റാരുമായും പങ്കിടേണ്ട ആവശ്യമില്ല. അനുകൂല സാഹചര്യങ്ങളിൽ നിങ്ങളെ തകർക്കാനായി ഇതൊക്കെ മറ്റുള്ളവർ ഉപയോഗിച്ചേക്കാം. നിങ്ങളുടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് സ്വയം ചില വിലയിരുത്തലുകൾ നടത്താം. നിങ്ങൾ വിജയിക്കാനാണ് ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുവാൻ പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാം, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇത് ആരംഭിക്കുന്നത്? ഇതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കും? ഇതിൽ ഞാൻ വിജയിക്കുമോ? ഇതിനെപ്പറ്റി ആഴത്തിൽ ചിന്തിച്ച് തൃപ്തികരമായി ചില ഉത്തരങ്ങൾ നിങ്ങളെ തന്നെ ബോധിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ആ തീരുമാനത്തിലേക്ക് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയിക്കണമെങ്കിൽ ഇത്തരം ചില വിലയിരുത്തലുകൾ എപ്പോഴും ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയ ഒന്നിനെ പറ്റിയും ഓർത്ത് സമയം കളയരുത്. ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു ഭൂതകാലമുണ്ടെങ്കിൽ അതിനെ ഓർക്കാം. പക്ഷേ തീരെ പ്രയോജനപ്പെടാത്ത ഒരു ഭൂതകാലമാണെങ്കിൽ അതിനെ ഓർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സമ്പാദിക്കുന്ന ധനം അത് നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നത് എങ്ങനെയാണ്? നമ്മൾ മറ്റാരെയെങ്കിലും ചതിച്ചോ നമ്മുടെ സ്വന്തം മൂല്യങ്ങളെ ഇല്ലാതാക്കി അത് നമുക്ക് വേണ്ടി ലഭ്യമാക്കിയ ധനമാണെങ്കിൽ, അതോ ലോഭങ്ങൾക്ക് കീഴ്പ്പെട്ട് സമ്പാദിക്കുന്ന പണമാണെങ്കിൽ, ഇങ്ങനെയുള്ള പണം നമ്മുടെ ജീവിതത്തിൽ വിരുദ്ധം തന്നെയാണ്. അത് വിഷമയമായിരിക്കുകയും ചെയ്യും. അതിനൊന്നും ജീവിതത്തിൽ അധികം നിലനിൽപ്പുണ്ടായിരിക്കുകയില്ല. അതാണ് പരമാർത്ഥം. ഈ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ടാകും. ധനം ആർജിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ബന്ധം ശരിയാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷം നേടണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നവരുമുണ്ട്. ശരിക്കും സമാധാനം ജീവിതത്തിൽ അനുഭവിക്കുവാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതൊന്നുമല്ല, ജീവിതത്തിൽ മോക്ഷം നേടണം എന്നും ആഗ്രഹിക്കുന്നവരുണ്ട്. എന്തു തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ അഭിമാനത്തോടെ സ്വഭാവ മഹിമയോടെ ശ്രേഷ്ഠമായ ഒരു വ്യക്തിയായി ജീവിക്കുക. ഒരിക്കലും ഒരാളുടെ സ്വാഭാവിക ഗുണങ്ങളെ ഒരുപാട് കാലം മറച്ചു വയ്ക്കുവാൻ സാധിക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള ജീവിതത്തിൽ നമുക്കൊരു പ്രതികൂല സാഹചര്യം വരുമ്പോൾ നമുക്ക് പലതും മനസ്സിലാകുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സുഹൃത്തായി നിൽക്കുന്നത് ആര്? യഥാർത്ഥ ബന്ധു ആരാണ്? യഥാർത്ഥത്തിൽ നമ്മെ ആശ്രയിച്ച് നിൽക്കുന്നവരാരാണ്? എല്ലാവരുടെയും സ്വഭാവം വ്യക്തമാക്കി മനസ്സിലാക്കി തരുന്ന ചില അവസരങ്ങളാണ് നമുക്ക് വന്നു ചേരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ നൽകുന്ന ജീവിത പാഠങ്ങൾ, അതായത് അനുഭവങ്ങൾ തന്നെയാണ് നമ്മെ വിജയിക്കുവാനുള്ള പ്രചോദനം നൽകുന്നത് തന്നെ. ശരിയും തെറ്റും തിരിച്ചറിയുവാനായിട്ട് പഠിക്കുന്നതും ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമുക്ക് എന്താണ് തെറ്റുകൾ പറ്റിയതെന്ന്. അതിൽ നിന്നും പരിഹാരങ്ങൾ ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. എന്തൊക്കെ ജീവിതത്തിൽ പ്രതികൂലമായി വന്നാലും ധർമ്മം പിന്തുടരുക. ഇത് തന്നെയാണ് ഒരു മനുഷ്യന് ആത്യന്തികമായി സമാധാനവും വിജയവും പ്രാപ്തമാക്കുന്ന മാർഗം.